നിയോഗത്താലി ഭാഗം 12. ഓ വയ്യടാ, ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ? 3 മണിയായി, പച്ചവെള്ളം കുടിച്ചിട്ടില്ല ഈ നേരം വരെ. വയറു കിടന്ന് നിലവിളിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. ഇനിയെങ്കിലും എന്നെ ഒന്ന് വിടടാ തെണ്ടി. ആൽഫിയുടെ ദീനരോദനം കേട്ട് കിരണൊന്ന് ഇളിച്ചു കാട്ടി. ഡാ തെണ്ടികളെ, നിങ്ങളെങ്കിലും ഒന്ന് എന്നെ ഒന്ന് രക്ഷിക്ക്. ഒന്നുമില്ലെങ്കിലും ചങ്കല്ലേടാ ഞാൻ. പുറകെ ചിരിയൊതുക്കി മനുവും മിഥുനും ഉണ്ട്. അവർ ആൽഫിയെ നോക്കി കൈമലർത്തി. ഇപ്പൊ തീർക്കാട്ടോ, ഇനി ഒരാളെ കൂടി കണ്ടാ മതി. കോളേജ് മുഴുവൻ ചുറ്റി നടത്തിയ ശേഷം അവസാനം അവർ സ്റ്റാഫ് റൂമിന് മുൻപിലെത്തി. കിരൺ വിനയാനുഭാവത്തോടെ സ്റ്റാഫ് റൂമിനുള്ളിലേക്ക് തലയിട്ടു. ചുറ്റുമൊന്ന് നോക്കിയപ്പോൾ കണ്ടു സീറ്റിൽ ബുക്കിൽ കമിഴ്ന്നടിച്ചു കിടക്കുന്ന സച്ചുവിനെ. ഇവൾ ആ ബുക്ക് തിന്നുവാണോ ആവോ? ഹ, മനുവിൻ്റെ വിധി. കിരൺ അവളെ നോക്കി തന്നെ ചിന്തിച്ചു. ഡാ, നമ്മൾ എന്തിനാടാ ഇവിടെ വന്നേ? കിരണിൻ്റെ ചെവിയിൽ ആൽഫി ശബ്ദം ചെറുതാക്കി ചോദിച്ചു. അവൻ്റെ ഇപ്പോഴത്തെ കോലം സൗപർണിക കാണുമോ എന്നുള്ള പരിഭ്രാന്തിയായിരുന്നു ആൽഫിയിൽ. ഇതാണ് മോനെ നിന്റെ finishing point, wait and see. ആൽഫിയെ നോക്കി പറഞ്ഞുകൊണ്ട് കിരൺ സച്ചുവിനെ വിളിച്ചു. മിസ്സേ, ഒന്ന് പുറത്തേക്ക് വരുമോ? ബുക്കിൽ നിന്ന് തലയുയർത്തി നോക്കിയ സച്ചു കണ്ടത് കിരണിനെയാണ്. അതിവിനയത്തോടെയുള്ള അവൻ്റെ നിൽപ്പും വിളിയും കേട്ട് അവൾ കണ്ണൊന്ന് ചുരുക്കി നോക്കി. എന്താ കാര്യമെന്ന് കണ്ണുകൊണ്ട് ചോദിച്ചപ്പോൾ പുറത്തേക്ക് വരാൻ കണ്ണുകൾ കൊണ്ട് തന്നെ അവൻ ഉത്തരവും പറഞ്ഞു. മനു എന്തേലും പ്രശ്നം ഒപ്പിച്ചോ എന്ന സംശയത്തോടെ പുറത്തേക്ക് വന്ന സച്ചു മുൻപിൽ നിൽക്കുന്ന ആൽഫിയുടെ രൂപം കണ്ട് പകച്ചുപോയി. തലമുടി മുതൽ കാൽപാദം വരെ പല നിറത്തിലും വലിപ്പത്തിലുമുള്ള രാഖിയാൽ നിറഞ്ഞിരിക്കുന്നു. അതിലേറെ ദയനീയമായിരുന്നു അവൻ്റെ മുഖഭാവം. ചിരി കടിച്ചമർത്താൻ ശ്രമിച്ചിട്ടും നടക്കാതെ വന്നപ്പോൾ സച്ചു പൊട്ടിച്ചിരിച്ചുപോയി. ആ ചിരിയെ പ്രണയത്തോടെ നോക്കി പുറകിൽ മനുവും. കിരൺ വേഗം തന്നെ ഒരു രാഖിയെടുത്ത് സച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തു. മിസ്സേ, ഇതൊന്ന് ആൽഫിയുടെ കയ്യിൽ കെട്ടിക്കൊടുത്തേ. ഇന്ന് മുതൽ ഇവൻ മിസ്സിൻ്റെ പിറക്കാത്ത പോയ അനിയനാണ്. ഇപ്പോഴാ ശരിക്കും സച്ചുവിന് കാര്യം കത്തിയത്. അവൾ തല സൈഡിലേക്ക് ചെരിച്ച് ആൽഫിയുടെ ബാക്കിൽ നിൽക്കുന്ന മനുവിനെ നോക്കി. അവളുടെ കള്ളനോട്ടം കണ്ടപ്പോൾ ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരി കീഴ്ചുണ്ട് കടിച്ച് അമർത്തി വെച്ചു മനു.
മനുവിനെ നോക്കി തലയാട്ടിക്കൊണ്ട് സച്ചു രാഖി ആൽഫിയുടെ കയ്യിൽ കെട്ടി ആ ബന്ധമങ്ങുറപ്പിച്ചു. ആൽഫി തൻ്റെ കയ്യേയും കിരണിനെയും മാറി മാറി നോക്കി. കോളേജിലെ സകലമാന പെൺപിള്ളേരുടെയും സഹോദരനാക്കി മാറ്റി അവനെ. എന്നോട് ചതി വേണമായിരുന്നോടാ തെണ്ടി എന്ന് ആൽഫി മനസ്സാലെ പറഞ്ഞു. ശബ്ദം മാത്രം ഉയർന്നില്ല. അത്രയ്ക്കുണ്ടായിരുന്നേ കിരണിൻ്റെ ഭീഷണി. കഴിഞ്ഞ ആഴ്ച ഗോവയിൽ ടൂർ പോയപ്പോൾ ബീച്ചിൽ വെച്ച് മദാമ്മമാരുമായി കെട്ടിമറിഞ്ഞ വീഡിയോ ഒക്കെ കിരൺ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചാണ് ഇപ്പോഴത്തെ ഭീഷണി. കോളേജിലെ സകല പെൺപിള്ളേരെ കൊണ്ടും രാഖി കെട്ടിപ്പിച്ചു പെങ്ങളാക്കിയില്ലെങ്കിൽ ആ വീഡിയോ വീട്ടുകാരെ കാണിക്കുമെന്ന് പറഞ്ഞ് അവൻ വളർത്തി വന്ന അങ്കവാല് ഒരു ദാക്ഷിണ്യവുമില്ലാതെ മുറിച്ചു കളഞ്ഞു. കൂടെ നിന്നില്ലേൽ മിഥുനിൻ്റെ വീട്ടുകാരെ കൂടി കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ നിമിഷം തന്നെ മിഥുൻ മറുകണ്ടം ചാടി. ആൽഫി തിരിഞ്ഞ് ദയനീയമായി മനുവിനെയും മിഥുനെയും നോക്കി. കിരൺ എന്തിനിങ്ങനെ ചെയ്യുന്നു എന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല അവന്. ഇനി അവിടെ നിന്നാൽ മൂന്നെണ്ണവും കൂടി അവനെ കൊന്നു കറി വെച്ചാലോ എന്ന് ഭയന്ന് പപ്പും പൂടയും കളഞ്ഞ ആ പൂവൻ കോഴി ആരോടും ഒന്നും മിണ്ടാതെ നേരെ ക്യാൻറ്റീനിലേക്ക് ഓടി. വൈകുന്നേരം കോളേജ് വിടുമ്പോഴേക്കും നാലും വീണ്ടും സെറ്റായി. അതാണ് അവർ തമ്മിലുള്ള ബോണ്ടിങ്. പാർക്കിംഗ് ഏരിയയിലിരുന്ന് ഫ്രണ്ട്സിനോട് സംസാരിച്ചു കൊണ്ടിരിക്കെ മനു കണ്ടിരുന്നു ഗ്രൗണ്ടിലൂടെ നടന്നു പോകുന്ന സച്ചുവിനെ. അവൻ വേഗം അവിടെ നിന്ന് അല്പം മാറി നിന്ന് ഫോൺ എടുത്തു. ഇതൊക്കെ കണ്ട കിരൺ ഇടയ്ക്കിടെ ചുമച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്നുണ്ടായ സുഹൃത്തിൻ്റെ ചുമ കണ്ട് ആത്മാർത്ഥ മിത്രങ്ങൾ വെള്ളത്തിനായി പരക്കം പാഞ്ഞു. മനു അതൊന്നും ശ്രദ്ധിക്കാതെ സച്ചുവിൻ്റെ നമ്പർ ഡയൽ ചെയ്തു ചെവിയിലേക്ക് വെച്ചു. കോൾ എടുത്തതും, സച്ചൂട്ടി ചേട്ടനും വരട്ടേടി നിന്റെ കൂടെ, നിന്നെ കണ്ടോണ്ടിരിക്കാൻ തോന്നുന്നെടി പെണ്ണെ, ഓരോ നിമിഷവും നിന്റെ കൂടെ വേണമെന്ന് തോന്നുവാ. ആ കയ്യോട് കൈ ചേർക്കാൻ, ആഞ്ഞൊന്ന് പുൽകാൻ, പിന്നെ പിന്നെ ആ ഉണ്ടക്കവിളിലൊന്ന് കടിക്കാൻ, ആ ബ്രൗണിഷ് ചുണ്ടിൽ ചുണ്ടുരുമാൻ, പിന്നെ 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 ആ കോൾ കണക്റ്റായതും ഹലോ പോലും പറയാൻ സമ്മതിക്കാതെ മനു കത്തിക്കയറുവാണ്. മനുവിൻ്റെ സംസാരം ആദ്യം കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവളുടെ കവിളുകൾ നാണത്താൽ തുടുത്തു. ചുറ്റുമുള്ളവർ അത് കാണാതിരിക്കാൻ അവൾ വേഗം തല താഴ്ത്തി നടന്നു. എന്നാലും പെട്ടെന്ന് ആൾക്ക് പിടികൊടുക്കാൻ അവൾ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. അയ്യാ, ആ ചുണ്ടിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഉറുമ്പിനെ ഒന്ന് വേഗം തൂത്തേ മനു, സച്ചു ചിരി പുറത്തു വരാതിരിക്കാൻ ചുണ്ട് കടിച്ചു പിടിച്ച് ഗൗരവത്തിൽ പറഞ്ഞു. മനു പെട്ടെന്ന് വിരലുകളാൽ ചുണ്ടൊന്ന് തഴുകി. പിന്നെയാണ് അവന് കാര്യം കത്തിയത്. ഓഹോ, അങ്ങനെ മോള് ചേട്ടനെ ഊതിയതാണല്ലേ, തിരിച്ചൂതാൻ എനിക്കും അറിയാട്ടാ, ഞാൻ ഊതട്ടേടി. മനു ഗ്രൗണ്ടിലൂടെ നടന്നു പോകുന്ന സച്ചുവിൽ നിന്ന് കണ്ണു പറിക്കാതെ പറഞ്ഞു.
അയ്യോ, ഞാനങ്ങനെ കളിയാക്കോ ചേട്ടാ? സത്യം ഞാൻ പറഞ്ഞേ. വായിൽ കിലോ കണക്കിന് പഞ്ചാര ഇറക്കിയാൽ പിന്നെ ചുണ്ടിൽ ഉറുമ്പ് കടിക്കൂലേ ചേട്ടാ? സച്ചുവിനോട് അറിയാതെ ചിരിച്ചുപോയി. അവളുടെ കുലുങ്ങിച്ചിരി മനുവിലും ചിരി വിടർത്തി. കടിയൊക്കെ എന്താണെന്ന് ചേട്ടൻ ഫ്ലാറ്റിലെത്തിയിട്ട് ശരിക്കും കാണിച്ചു തരാട്ടോ. തൽക്കാലം മോൾ അവിടെ നിൽക്ക്, ഞാൻ കൊണ്ടുവിടാം. നീ തനിച്ചു പോയാൽ എനിക്കൊരു സമാധാനവും ഉണ്ടാവില്ല. മനുവിൻ്റെ ശബ്ദത്തിൽ ചെറുതായി ഗൗരവം വന്നു. വേണ്ട മനു, ഞാൻ ഓക്കെയാണ്. ബസ്സിൽ പോയിക്കോളാം ഞാൻ. ഇപ്പോൾ റൂട്ടൊക്കെ നല്ല പോലെ അറിയാം. മോൻ ഇന്ന് രാവിലെ ഓഫീസിൽ പോയില്ലാലോ, അതുകൊണ്ട് അവിടെ കളിച്ച് ചിരിച്ച് നിൽക്കാതെ വേഗം ഓഫീസിലേക്ക് വിട്ടോ. അവിടെ പോയില്ലെന്ന് അച്ഛൻ അറിഞ്ഞ് വെറുതെ എന്തിനാ ഒരു പ്രശ്നമുണ്ടാക്കുന്നത്? ഞാൻ ഫ്ലാറ്റിലെത്തിയാൽ ഉറപ്പായും വിളിച്ചോളാം. ഇയാൾ എന്നെക്കുറിച്ച് ടെൻഷനാവാതെ വേഗം ഓഫീസിലേക്ക് വിട്ടേ. സച്ചു പറയുമ്പോഴാണ് ഓഫീസിൽ പോകേണ്ട കാര്യം പോലും മനുവിന് ഓർമ്മ വന്നത്. മനസ്സ് മുഴുവൻ ഇപ്പോൾ ഒരുവളിലാണ്. അവൾക്ക് ചുറ്റും പാറി പറന്ന് നടക്കുവാണ്. ഞാൻ പോയിക്കോളാം. നീ ആ തെണ്ടി സനൂപിൻ്റെ കാറിലൊന്നും കയറരുത്, ബസ്സിന് തന്നെ പൊക്കോണം കേട്ടോ. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് കാറെടുക്കുന്ന സനൂപിനെ നോക്കി അവൻ സച്ചുവിനോട് പറഞ്ഞു. നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് മതിയേ, ഞാൻ എത്തിയിട്ട് വിളിച്ചോളാം. മോനെന്നാ വേഗം വിട്ടേ. സച്ചു കോൾ കട്ട് ചെയ്ത് മനുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ്റെ കുറച്ചകലെയായി മൈഥിലിയെയും കുറച്ച് പെൺപിള്ളേരെയും കണ്ടപ്പോൾ അവൾ വേഗം തന്നെ മുഖം തിരിച്ചു നടന്നു. അപ്പോഴും രണ്ടുപേരുടെയും ചുണ്ടിൽ ചിരി തങ്ങി നിന്നു. ഡാ, ഞാനൊന്ന് ഇറങ്ങുവാണേ. ചുമക്കാരനെയും വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരെയും നോക്കി മനു യാത്ര പറഞ്ഞു. ഡാ അബി, പോലെ പോലെ നീ പോന്ന വഴിക്കൊരു കുപ്പി വാങ്ങിച്ചോ, നൈറ്റ് ഞങ്ങളങ്ങെത്തും. ഇന്ന് അവിടെ കിടന്ന് കൂടി ചാർമാതിരിക്കണം, ഒരാഴ്ച ആയി തൊണ്ടയൊന്ന് നനഞ്ഞിട്ട്. മിഥുൻ്റെ പ്ലാനിങ് കേട്ട് വെള്ളം കുടിച്ചു കൊണ്ടിരുന്നവൻ്റെ വായിലെ വെള്ളം അവിടെ ഒട്ടാകെ മഴവില്ല് തീർത്തു. മനുവാണിൽ ദയനീയമായി കിരണിനെയും നോക്കി. കിരണിൻ്റെ കണ്ണുകൾ പക്ഷേ മനുവിനെ ഒഴിച്ച് ബാക്കി എല്ലാ കാഴ്ചകളും പകർത്തുന്ന തിരക്കിലായിരുന്നു. ആ, അത് പൊളിക്കും അല്ലടാ കിരണേ? ആൽഫി കിരണിൻ്റെ തോളിൽ തട്ടി. കിരൺ അറിയാതെ തന്നെ തല കുലുക്കിപ്പോയി. അവിടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, അവർ കുറച്ച് നാളുണ്ടാവും. അതുകൊണ്ട് നിന്നെ ഒന്നിനെയും ആ പരിസരത്തൊക്കെ കണ്ടുപോകരുത്. അച്ഛൻ ഇന്നലെ കൂടി പറഞ്ഞു നിങ്ങളാ എന്നെ ചീത്തയാക്കുന്നതെന്ന്, അതുകൊണ്ട് ഒരെണ്ണം ആ വഴി വന്നു പോരുത് കേട്ടല്ലോ. മറുപടി കേൾക്കാൻ നിൽക്കാതെ മനു ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പറപ്പിച്ചു.
വെള്ളമേതാ മദ്യമേതാ എന്ന് പോലും അറിയാത്ത ഞങ്ങളുടെയൊക്കെ ശിഷ്യത്വം സ്വീകരിച്ച ഗുരുനാഥൻ തന്നെയാണോടാ പോയത്? മനുവിൻ്റെ പറപ്പിക്കൽ കണ്ട് മിഥുൻ അതിശയത്തോടെ പറഞ്ഞു. കുറച്ച് ദിവസമായി ഇവൻ എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് അല്ലടാ കിരണേ? കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ആൽഫിയും അവൻ്റെ സംശയം പ്രകടിപ്പിച്ചു. ഇതിൻ്റെയൊക്കെ നടുക്ക് ഇനി എന്ത് എന്നറിയാതെ കിരണും. മനു ഓഫീസിലൊക്കെ പോയി ഫ്ലാറ്റിലേക്ക് തിരിച്ചെത്തുമ്പോഴേക്കും സമയം 8 മണിയോടടുത്തിരുന്നു. ഉള്ളിലേക്ക് കടക്കുമ്പോഴേ കണ്ടു കുളിച്ചൊരുങ്ങി നിൽക്കുന്ന സച്ചുവിനെ. നീ എന്താ വല്ല കല്യാണത്തിനും പോകുന്നുണ്ടോ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കാൻ? സോഫയിലേക്ക് ചാഞ്ഞുകൊണ്ട് അവളിലേക്ക് നോട്ടമേതു. ആഹാ, അപ്പോൾ എല്ലാം മറന്നോ? കണ്ണുരുട്ടി നോക്കിയ അവൾ. എന്ത് മറന്നോന്ന്? നീ ഒരു കോഫി താ സച്ചു, തലയൊന്നാകെ വേദനിക്കുന്നു. കൈകൊണ്ട് തലയിൽ അമർത്തിക്കൊണ്ട് മനു കണ്ണുകളടച്ചു. കോഫി എടുത്തു വരുമ്പോഴും മനു കണ്ണുകളടച്ചു തന്നെയായിരുന്നു. കോഫി കയ്യിൽ കൊടുത്ത് മനുവിൻ്റെ പിറകിൽ ചെന്ന് അവൻ്റെ നെറ്റിയിൽ പതിയെ മസാജ് ചെയ്തുകൊണ്ടിരുന്നു സച്ചു. ആ സുഖത്തിൽ മനു പതിയെ കോഫി കുടിച്ചു. മതിയടാ, ഇപ്പോൾ തലവേദന കുറഞ്ഞു. നെറ്റിയിൽ അമർന്നിരിക്കുന്ന അവളുടെ കൈവിരലുകൾ ഒന്നാകെ പിടിച്ച് മുൻപിലേക്ക് വലിച്ചു നിർത്തി. ഒന്നൂടെ വലിച്ചപ്പോൾ കൃത്യം അവൻ്റെ നെഞ്ചിൽ തന്നെ വന്ന് ലാൻഡ് ചെയ്തു സച്ചു. ഇനി പറ, എന്തിനാ എൻ്റെ സച്ചുട്ടി ഇങ്ങനെ ഒരുങ്ങി സുന്ദരിയായി ഒരുങ്ങി നിൽക്കുന്നേ? ചേട്ടൻ്റെ കൂടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാനാ? മനുവിൻ്റെ കൈവിരലുകൾ കുസൃതിയാലെ ആ തുടുത്ത കവിളെ തഴുകി. ഇക്കിളിയെടുത്തെങ്കിലും അവളിലെ പരിഭവം മുൻപിട്ട് നിന്നു. ഇങ്ങനെ പോയ നാളെ നിങ്ങൾ എന്നെ മറക്കുമല്ലോ. പിണക്കത്തോടെ അവൻ്റെ ഇഴഞ്ഞു നീങ്ങുന്ന വിരലുകളെ തട്ടിയെറിഞ്ഞു അവൾ. അയ്യോടാ, ചക്കരയ്ക്ക് ദേഷ്യായോ? സോറിഡി, മറന്നുപോയി. എന്താണെന്നൊന്ന് പറഞ്ഞതാ മോളൂസേ. പരിഭവത്താൽ വീർത്ത ഉണ്ടക്കവളിൽ അമർത്തി മുത്തിയവൻ. ഇന്നപ്പുറത്തെ ഫ്ലാറ്റിലെ അമ്മൂമ്മ ഡിന്നർ കഴിക്കാൻ അങ്ങോട്ട് പോകാൻ വിളിച്ചതല്ലേ, മറന്നുപോയോ അത്? പോകണ്ടേ നമുക്ക്? മനുവിന് അപ്പോഴാണ് കാര്യം കത്തിയത്. അവളെ ഒന്നാകെ ഒന്നുകൂടെ നോക്കി മനു. എൻ്റെ പൊന്നു മോളെ, ഇതിനാണോ നീ ഇങ്ങനെ റിസപ്ഷന് പോകും പോലെ ഒരുങ്ങിയത്? ലച്ചുമ്മയുടെ അടുത്ത് പോകുമ്പോൾ കാഷ്വൽ ഡ്രസ്സ് മതി കേട്ടോ. ഇതൊക്കെ നമുക്ക് പിന്നീട് വേണ്ടി വരും. അന്ന് മോള് ഇതുപോലെ ഒരുങ്ങി വരണം. അന്ന് ആസ്വദിക്കാനുള്ളതാ ഈ സുന്ദരിമണിയുടെ സൗന്ദര്യമൊക്കെ. വാക്കുകളിലെ അർത്ഥം മനസ്സിലൂടെ കടന്നുപോയപ്പോൾ സച്ചുവിൻ്റെ മുഖമൊന്നാകെ ചുമന്നുപോയി. നാണം പൊതിയുന്നതവൻ അറിയാതിരിക്കാൻ അവൾ മുഖം താഴ്ത്തി. അവളിലെ മാറ്റം മനസ്സിലാക്കിയപ്പോൾ അവൻ്റെ ചുണ്ടിലും വിരിഞ്ഞു ആരെയും മയക്കുന്ന ചിരി.
മനുവിൻ്റെ കുളിയും ഒരുക്കവും ഒക്കെ കഴിഞ്ഞ് ലച്ചുമ്മയുടെ ഫ്ലാറ്റിലെത്തുമ്പോഴേക്കും 9 മണി കഴിഞ്ഞിരുന്നു. ഡോർ തുറന്നു തന്നത് അമ്മൂമ്മയായിരുന്നു. പരിഭവം കൊണ്ട് വീർത്തിരുന്ന ചുളിവ് വീണ ആ കവിൾത്തടങ്ങൾ. ഉള്ളിലേക്ക് കടക്കുമ്പോൾ ലേറ്റായതിൻ്റെ ചളിപ്പ് ആവോളമുണ്ടായിരുന്നു സച്ചുവിൻ്റെ മുഖത്ത്. മനു പക്ഷേ സൂപ്പർ കൂളാണ്. ആള് ലച്ചുമ്മയെ പിടിച്ചു നിർത്തി ഒരു ഉമ്മ കൊടുത്തപ്പോൾ ആ പരിഭവങ്ങളെല്ലാം ഐസ് പോലെ ഉരുകിപ്പോയി. ലച്ചുമ്മ ഇവിടെ കൊച്ചുമോളുടെയും അവളുടെ ഭർത്താവിൻ്റെയും കൂടെയാണ് താമസം. തീർത്ഥയും യദുവും രണ്ടുപേരും IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ്. നല്ല ഹൃദ്യമായ സ്വീകരണവും പെരുമാറ്റവുമായിരുന്നു അവർക്കവിടെ ലഭിച്ചത്. യദുവും മനുവുമായി ആദ്യമേ പരിചയമുള്ളതിനാൽ തന്നെ സംസാര വിഷയങ്ങൾക്ക് അവിടെ ക്ഷാമമേ ഉണ്ടായില്ല. രണ്ടു പേർക്കും ഏകദേശം ഒരേ സ്വഭാവമാണെന്ന് തോന്നിപ്പോയി. കുട്ടിക്കളി മാറിയിട്ടില്ലാത്ത രണ്ടുപേർ, നിറയെ കുറുമ്പും കുസൃതിയുമുള്ളവർ. തീർത്ഥയുമായും ലച്ചുമ്മയുമായുമൊക്കെ സച്ചു നല്ലവണ്ണം അടുത്തു. വീട് വിട്ടുമാറിയ സങ്കടമൊക്കെ ലച്ചുമ്മയുടെ ലാളനയിൽ അവൾ മറന്നേ പോയി. അവിടെ നിന്നിറങ്ങുമ്പോൾ വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞിരുന്നു സച്ചുവിനും മനുവിനും. കിടക്കയൊക്കെ വിരിച്ച് പില്ലോ അഡ്ജസ്റ്റ് ചെയ്തു വെക്കുമ്പോഴേക്കും മനു ചാടി വീണിരുന്നു കിടക്കയിൽ. ഷേ, ഇതെന്തോന്നാ മനു, ഞാൻ ഇതൊക്കെ ഒന്ന് ശരിക്ക് വെച്ചോട്ടെ. ഇത്രയൊക്കെ മതിയടി ഇതിനെ, നമുക്ക് കിടക്കാനല്ലേ, ഞാനങ്ങ് സഹിച്ചു. നീ ഒന്നിങ്ങ് വാ എൻ്റെ സച്ചൂട്ടി. ബെഡിനോരം നിന്നിരുന്ന സച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് അവനോരം കിടത്തി മനു. ചെക്കനിപ്പോൾ പഞ്ചാര കൂടുതലാണ്, അതുകൊണ്ട് തന്നെ സച്ചു അല്പം വിട്ടുമാറിക്കിടന്നു. മലർന്നു കിടക്കുന്ന അവൾക്കടുത്തായി കയ്യിൽ താടി കുത്തി ചെരിഞ്ഞു കിടന്നു മനു. അവളും ചെരിഞ്ഞൊന്ന് നോക്കി. കണ്ണുകൾ ഉടക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ സീലിംഗ് ഫാനിലേക്ക് അവൾ ദൃഷ്ടി മാറ്റി. എന്തിനാ ആ പാവം ആൽഫിയെ ഇന്ന് നെട്ടോട്ടം ഓടിച്ചേ? നോട്ടം അവനിലേക്കെത്താതെ തന്നെ ചോദിച്ചവൾ. എല്ലാം നിന്റെ പൊന്നാങ്ങളയുടെ പ്ലാനാ, ഞാൻ വെറും നോക്കുകുത്തി. മനു അല്പം കൂടി അവളിലേക്ക് ചേർന്ന് കിടന്നു. സച്ചു ഒന്ന് വിറച്ചെങ്കിലും നോട്ടമോ ഭാവമോ മാറ്റിയില്ല. എന്നാലും ഈ ചതി വേണ്ടായിരുന്നു പാവത്തിനോട്. എല്ലാവരെയും സഹോദരിയാക്കി കളഞ്ഞില്ലേ, പാവം ചെക്കൻ. പാവമോ? അതും ആൽഫിയോ? നിനക്കവനെ അറിയാഞ്ഞിട്ടാ. ഈ നാട്ടിലെ നമ്പർ 1 ലൈൻമാനാണ് അവൻ. പോസ്റ്റ് എവിടെ കണ്ടാലും അപ്പോൾ അവന് കണക്ഷൻ വലിക്കണം. അവനെപ്പോലെ കണക്ഷൻ ഈ ഞാൻ പോലും എടുത്തിട്ടില്ല. ഇപ്പോൾ അവൻ്റെ നോട്ടം എൻ്റെ സ്വന്തം പോസ്റ്റിലാണ്. അതുകൊണ്ട് അവൻ്റെ കേബിൾ അങ്ങ് കട്ട് ചെയ്തു ഞങ്ങൾ.
ഞാനേ എൻ്റെ ഈ പോസ്റ്റിൽ വേറെ ആരെയും കണക്ഷൻ എടുക്കാൻ സമ്മതിക്കൂല. ഇത് എനിക്ക് മാത്രം വേണ്ട കരണ്ടാ. ഒരു കയ്യാലെ സച്ചുവിനെ ഒന്നാകെ വരിഞ്ഞു മുറുക്കി അവനിലേക്ക് അവളെ ചേർത്ത് വെച്ചു. സച്ചു ഉള്ളാകെ കുളിർന്നു. അവൻ്റെ സ്പർശനവും ഗന്ധവും അവളിലെ ഓരോ അണുവിനെയും ഉണർത്തിത്തുടങ്ങി. അവളുടെ കൈകളും മനുവിനെ ചേർത്ത് പിടിച്ചു. മുഖം ആ നെഞ്ചിലുരസി. ഹൃദയമിടിപ്പിൻ്റെ താളം ചെവിയിലൂടെ അവളുടെ ഹൃദയത്തിലേക്ക് വഴിതെളിയിച്ചു. മനുവിൻ്റെ വിരലുകൾ അവളുടെ മിനുസമാർന്ന മുടികളെ തഴുകിക്കൊണ്ടിരുന്നു. ഇരുവരിലും പ്രണയം വിരിഞ്ഞു. പരസ്പരം പുണർന്നു. ആ നെഞ്ചിൻ ചൂടിൽ സച്ചു കണ്ണുകളടച്ചു അവനിലെ മിടിപ്പിനെ സ്വന്തമാക്കി. മനുവിൻ്റെ വിരലുകളും അവളുടെ മുടിയിഴകളിൽ ഓടി നടന്നു. നീ എൻ്റെ സ്വന്തമാണെന്ന് പറഞ്ഞോട്ടെ സച്ചൂട്ടി എല്ലാവരോടും? എനിക്കെന്തോ ഇങ്ങനെ മറച്ചു വെക്കുന്നതിനോട് താല്പര്യമില്ല. നിന്നെ അവിടെ കാണുമ്പോൾ എൻ്റെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയത്തെ മൂടാൻ വല്ലാതെ പാടുപെടുന്നുണ്ട് ഞാൻ. കുസൃതി മാറി ഗൗരവം കലർന്നിരുന്നു ആ വാക്കുകളിൽ. സച്ചു അവളുടെ തല അവൻ്റെ നെഞ്ചിൽ ഉരുട്ടി. നമ്മളതിനൊന്നും മറച്ചു വെക്കുന്നില്ലാലോ മനു. ആരെങ്കിലും എപ്പോഴെങ്കിലും നേരിട്ട് ചോദിച്ചാൽ കള്ളം പറയണ്ട. അല്ലാതെ നമ്മളായിട്ട് അങ്ങോട്ടൊന്നും അറിയിക്കാൻ നിൽക്കണ്ട. ഇപ്പോൾ ഉള്ള ഫ്രീഡം നഷ്ടപ്പെടും നമുക്ക്. പ്ലീസ്, നല്ല മോനല്ലേ, എൻ്റെ ചക്കരക്കുട്ടനല്ലേ, പ്ലീസ് പ്ലീസ്. തല ഉയർത്തി മനുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഇരു കൺപീലികളും വിറപ്പിച്ചു സച്ചു. അവളുടെ കൊഞ്ചൽ കണ്ടപ്പോൾ അവളെ ഒന്നൂടെ അവൻ്റെ ദേഹത്തേക്ക് അമർത്തി ഞെക്കി മനു. സച്ചുവും കൂടുതൽ ചേർന്ന് കിടന്നു. അത് ഓക്കെ, പക്ഷേ ഒരു പ്രശ്നമുണ്ട്. മനുവിൻ്റെ മുഖത്ത് വീണ്ടും ഗൗരവം നിറഞ്ഞു. എന്ത് പ്രശ്നം? അതുവരെയുള്ള കുറുമ്പ് അവളിലും മാഞ്ഞു. അല്ല, എനിക്ക് നിന്നെ കാണുമ്പോൾ കൺട്രോൾ അങ്ങ് പോവും ചിലപ്പോൾ. അപ്പോഴൊക്കെ ഞാൻ നിന്നെ കയറി ഉമ്മ വെക്കാറുണ്ട്, ദേ ഇതുപോലെ ചേർത്ത് പിടിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ കോളേജിൽ വെച്ചെങ്ങാനും എനിക്ക് ഉമ്മ വയ്ക്കാൻ തോന്നിയാലോ, നിന്നെ കെട്ടിപ്പിടിക്കാൻ തോന്നിയാലോ, സത്യമായിട്ടും എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അവസാനം നമ്മൾ സ്റ്റോറീസിലൊക്കെ വായിച്ച പോലെ വല്ല ലൈബ്രറിയിൽ വെച്ചോ ഒഴിഞ്ഞ ക്ലാസ് റൂമിൽ വെച്ചോ ഒക്കെ എല്ലാവരും കൂടി നമ്മളെ കയ്യോടെ പൊക്കലായിരിക്കും ഉണ്ടാവുക. അത് വേണോടെ ചക്കരെ? അത് ക്ലീശയാവില്ലേ? നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? സച്ചുവിൻ്റെ താടിത്തുമ്പിൽ വിരൽ കൊണ്ട് കളം വരച്ചു മനു. സച്ചു അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. ക്ലീശയാണ് എനിക്കിഷ്ടം, അതുകൊണ്ട് തൽക്കാലം പൊന്നുമോനൊന്ന് എഴുന്നേറ്റേ.
എഴുന്നേറ്റ് നിന്ന് മനുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു അവൾ. എന്തോന്നടി, നമുക്കുറങ്ങണ്ടേ? ഉറങ്ങണം. നമുക്കല്ല, എനിക്കുറങ്ങണം. മോൻ തൽക്കാലം ഇന്ന് ക്ലാസ്സിലെടുത്തതൊക്കെ പോയിരുന്ന് പഠിച്ചേ. നാളെ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ ഈ പഠനം തൊട്ട് ഇത് തൊട്ട് നമുക്ക് എല്ലാം ക്ലീശയായി തന്നെ തുടങ്ങാം. ഓക്കെ അല്ലേ പ്രാണനാഥ? മനുവിന്റെ താടിത്തുമ്പിൽ അവൻ ചെയ്ത പോലെ തിരിച്ചും വിരലുകളാൽ കളം വരച്ചുകൊണ്ട് പറഞ്ഞു സച്ചു. തുടരും. എന്റെ കഥ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് പേര് കഥ വായിക്കുന്നുണ്ടെന്നറിയാം, പക്ഷേ വളരെ ചുരുക്കം പേരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തുള്ളൂ. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാറി മറിയും എന്റെ ജീവിതം. അതുകൊണ്ട് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ദയവ് ചെയ്ത് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you. നാളെ വീണ്ടും നമുക്ക് അടുത്ത ഭാഗവുമായി കാണാം.